ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയതാണ്. രാവിലെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ചൂസിനായിട്ട് എടുക്കൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഇതാണ് ഒറിജിനൽ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. കുഞ്ചൂസ് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഞാൻ തന്നെ അടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് അതിൻ്റെയൊക്കെ പണിയിലായിരുന്നു. അപ്പോൾ അതാണ് ഫോട്ടോഷൂട്ട് എടുക്കാൻ ലേറ്റായത്. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം കേട്ടോ.
കുഞ്ചു.
ആ സാമില്ല, സാവനാണ്. ഇജ്ജ് വാ കുഞ്ചു, നീ ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ. ചിരിയൊന്നുമില്ലേ? ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് തിരി. ഹായ്, പൂവ് തൊടു കുഞ്ചുവോ. ഹായ്, നീ പൂ തൊട്ടാ. ഇപ്പുറത്തെ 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 ഇട്ടാ കൊറേ ഉണ്ടല്ലോ. ഹായ് ഹായ്, സൂപ്പർ അല്ലേ? പറക്കണ്ട. ഒന്ന് ഒന്ന് ഇട്ടാ ഒന്ന്. ആ അമ്പൂരി ചീത്തറിയും. നീ ഇങ്ങോട്ട് നോക്കിയാ, അമ്മേനെ നോക്കിയാ. ആ നീ അമ്മേൻ്റെ അടുത്തേക്ക് വാ. മതി മതി പറിച്ചേ, നമ്പൂരി ചീത്തറിയും. വാ വാടോ വാ. നീ അമ്മേൻ്റെ അടുത്തേക്ക് കൊണ്ടുത്താ, അമ്മയ്ക്ക് കൊടുത്താന്നാ. ഒരു പൂ കൊടുത്താ, ഒരു പൂ കൊണ്ടുത്താ. ഒന്ന് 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 ഒന്ന്. കൊണ്ടുവയ്ക്കാ. ഇവിടെ ഇവിടെ ഇവിടെ. നീ ഇതെടുത്താ ഇതെടുത്താ ഇതെടുത്താ. നോക്കട്ടെ. ഏയ്, ചെവിയിൽ വെച്ചോ, ചെവിയിൽ ചെവിയിൽ വെച്ചോ, ചെവിയിൽ ചെവിയിൽ എങ്ങനെ വെക്കുക? അവിടെ അവിടെ മേലേക്ക് മേലേക്കാക്കി വെക്കുക. ഇവിടെ ഇങ്ങോട്ടൊക്കെ, ഇവിടെ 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 അങ്ങനെ അങ്ങനെ. ഏയ് അവിടെ നീ ഇത് കൂടെ നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ. ഇതൊക്കെ നല്ലപോലെ കിട്ടും. ഏയ്, ഞങ്ങളിതിൻ്റെ ഇവിടെ നിൽക്കട്ടോ. എല്ലാം പറിച്ചപ്പോ നമ്മളെ പായിപ്പിക്കും തോന്നുന്നുണ്ട്. മുന്തിരി അല്ലത്. ഹായ്, ചെറിയ മുന്തിരിയില്ലേ? ആരുമില്ല ഇപ്പം, ഏട്ടന്മാരൊക്കെ പോയി. അമ്മ. ഓ.
നമുക്ക് ഇവിടെ ഇരിക്കായിരുന്നു. മുന്തിരി എടുക്കാൻ പോവാ. ആ ഞാനും ചെല്ലല്ലേ. ആ പോട്ടെ പോട്ടെ. നമ്മൾ പറയുമ്പോൾ ചെയ്യൂല.
ചേച്ചി വായു.
എന്തിനാ?
അയ്യോ, കൂടെ ചേച്ചി ഉണ്ട് പറയുമ്പോൾ.
ആ ആ നീ കുഞ്ചു ഇങ്ങോട്ട് നോക്കിയാ, അമ്മേനെ നോക്കിയാ രസം ഉണ്ടാക്കട്ടെ. മുന്തിരി എവിടെയുള്ളത്? മുന്തിരി അതിലില്ല, അതിലില്ല.
That's not മുന്തിരി, ദാറ്റ്സ് തെച്ചി. തെച്ചി പറഞ്ഞേ,
തെറ്റിന്നറിയുന്നത്
തെച്ചി പറഞ്ഞ ഉണ്ണിയെ.
കട്ട്. മെല്ലെ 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 മെല്ലെ. എനിക്ക് മുന്നിൽ പോകാൻ
ആൾക്കാരൊക്കെ അതിന്റെ മോള് കയറരുത് കേട്ടോ ഉണ്ണിയെ.
ചിലപ്പോ കാലൊക്കെ കയറ്റി ചെല്ലി. മുന്തിരി മുന്തിരി അതാ അമ്മ വരികയാണ്. ഇതാ മഴ ഇത് മഴ ഇത് വാ. നല്ല രസമുണ്ടല്ലോ. മുന്തിരി എവിടെ? മുന്തിരി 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 എവിടെ? എവിടെ മുന്തിരി? ആ അതാ മുന്തിരി. ഹൈസ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഓണത്തിന് കാണാം കേട്ടോ. അപ്പോൾ tata, bye bye, see you.